കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സിമ്പിൾ മസാല കപ്പലണ്ടിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ എൻ്റേതായിട്ടുള്ളൊരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ പച്ചക്കപ്പലണ്ടി ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ നനവോടുകൂടി. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാൻ ആവശ്യമായിട്ടുള്ള പൊടികളാണ് വേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പുപൊടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ശേഷം കുറച്ച് കശ്മീരി മുളക് പൊടി. ഇത് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്താൽ മതിയാകും. ഞാനിവിടെ ഏകദേശം ഒരു സ്പൂണോളം കശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഒരു നാല് സ്പൂണ് കടലമാവ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ഒന്നര സ്പൂണ് അരിപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കായപ്പൊടി കൂടി ചേർക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് അരിഞ്ഞു വെച്ച കറിവേപ്പിലയും ചതച്ച വെളുത്തുള്ളിയും കൂടി ചേർത്തതിന് ശേഷം കൈകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് ഇളക്കി ചേർക്കണം. ഇത് കുറച്ച് ഡ്രൈ ആയിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടി ചേർക്കണം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഈ ഒരു പരുവത്തിൽ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിലെ മസാലയെല്ലാം കറിവേപ്പിലയും ഇതെല്ലാം ചേർത്തതിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് ഇത് വറുത്ത് കോരി മാറ്റാം. നമ്മുടെ എണ്ണ ഏകദേശം ചൂടായി വരുന്നുണ്ട്. ഈ മസാല ഞാൻ അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കായിരുന്നു. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഇത് ഏകദേശം ഈ കപ്പലണ്ടിയിൽ പിടിച്ചിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഈ ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ എണ്ണ ഏകദേശം ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് എണ്ണയിലേക്ക് ഇടാം. അപ്പോൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. കാര്യം ഇത് കൂടി പിടിച്ചിരിക്കുന്നത് കൊണ്ട് അങ്ങനെ കൂടി തന്നെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് എടുത്ത് ഇങ്ങനെ വേർപിടുത്ത് വേർപിട്ട് ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇളക്കരുത്. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അല്ലാതെ നമ്മൾ ഇട്ട് കൊടുത്ത ഉടനെ ഇളക്കാന്നുണ്ടെങ്കിൽ ഇതിന്റെ മസാലയെല്ലാം വേർവിട്ട് വരും. സോ അതുകൊണ്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചു വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, മസാല എല്ലാ ഭാഗത്തേക്കും പിടിക്കാനും അതുപോലെ തന്നെ എല്ലാ സൈഡും നന്നായിട്ട് മുരിഞ്ഞു വരാനും വേണ്ടിയിട്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഏകദേശം മുരിഞ്ഞു വരുന്നുണ്ട്. നമുക്ക് കുറച്ച് ടൈം കൂടെ ഹോൾഡ് ചെയ്യണം. അപ്പോൾ ഏകദേശം നമ്മുടെ കപ്പലണ്ടി മസാല റെഡിയായി വന്നിട്ടുണ്ട്. അതേ നോക്കിക്ക്, ഏകദേശം മുരിഞ്ഞതിങ്ങനെ ഇളക്കുന്ന സമയത്ത് നമുക്ക് അറിയാൻ പറ്റും. ഇതിലെ കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ അത്യാവശ്യം മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് കൂടുതൽ സമയം ഇട്ടാൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് കോരിയെടുക്കാം. ഇതുപോലെ കിഴുത്തയുള്ള ഏതെങ്കിലും ഒരു പാത്രം വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ നമുക്കിത് കോരി മാറ്റാം.
അപ്പോൾ ഞാനിത് ഓരോ ബാച്ച് ബാച്ചായിട്ടാണ് ചെയ്യുന്നത്. ഇത് ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കരിഞ്ഞു പോകാതിരിക്കാൻ തീ ഓഫ് ചെയ്തിട്ട് ഇതും കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല കപ്പലണ്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് വറുത്ത് കോരിയ ശേഷം ഒരു ഇച്ചിരി മുളക് പൊടി കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുകയാണ്. ഇത് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ നിങ്ങൾക്ക് ഈ സമയത്ത് ഉപ്പ് കൂടി നോക്കാം. ഇനി ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇതുപോലെ ഉപ്പും മുളക് പൊടിയും കൂടെ ചേർത്തിട്ട്, അതല്ലെങ്കിൽ കായം വേണമെങ്കിൽ കായം കൂടെ ചേർത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാല കപ്പലണ്ടി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ചൂടാറിയതിന് ശേഷമോ ഇല്ല ചൂടോടുകൂടിയോ നിങ്ങൾക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അതുപോലെ ചായയുടെ കൂടെയോ അല്ലെങ്കിൽ സ്നാക്സ് ആയിട്ടോ ഒക്കെ ഇത് കഴിക്കാൻ പറ്റുന്നതാണ്.